കാസർഗോഡ് ജില്ലാ ഗണിത അധ്യാപക സംഗമവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. കാസർഗോഡ് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മധുസൂദനൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Kasaragod ജില്ലാ ഗണിത അധ്യാപക സംഗമവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. കാസർഗോഡ് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മധുസൂദനൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ വിദ്യാലയത്തിൽ ഓരോ വിദ്യാലയത്തിൽ ചെല്ലുന്ന സമയത്ത് 10-ാം ക്ലാസ്സിലെ എ പ്ലസിന്റെ എണ്ണം എടുക്കാറുണ്ട്. അതിൽ കണക്കിന്റെ പാദവാർഷിക പരീക്ഷ മാർക്ക്, ക്രിസ്മസ് പരീക്ഷയുടെ മാർക്കാണ് ഒരു അടിസ്ഥാനമായിട്ട് ഈ എന്റെ കണക്കുകൂട്ടലിൽ എടുക്കാറുള്ളത്. അപ്പോൾ 50 മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ കണക്കിൽ ബാക്കി വിഷയങ്ങൾക്കും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടും എന്ന ഒരു കണക്കുകൂട്ടലാണ് DD എന്ന നിലയിൽ എനിക്കുള്ളത്.
DEO Dinesh V അധ്യക്ഷത വഹിച്ചു. അധ്യാപക സംഗമം കൺവീനർ രാജു മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. സ്കൂൾ പ്രിൻസിപ്പൽ അരവിന്ദ കെ നാമപ്രകാശനം ചെയ്തു. DDE Kasaragod രക്ഷാധികാരി, കാസർഗോഡ് മുൻ DDE Nandikesan, DEO office പ്രതിനിധി സത്യഭാമ, വിവിധ സ്കൂളുകളിലെ അധ്യാപകരായ കൃഷ്ണദാസ്, ടോമി ഫിലിപ്പ്, രാജേഷ്, അനിൽകുമാർ, മുനീർ എം എന്നിവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകർ മറുമൊഴി ഭാഷണം നടത്തി. രജിസ്ട്രേഷൻ കൺവീനർ വി ഗംഗാധരൻ മാസ്റ്റർ നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.